പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ള പ്ലാമൂട്ടുകടയിലാണ്. വീട്ടുവളപ്പിൽ നന്നായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു നല്ല കർഷകന്റെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കർഷകന്റെ പേര് പി ആർ ദാസ് എന്നാണ്. പ്ലാമൂട്ടുകട സ്വദേശിയാണ്. കാരോട് പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ കൃഷിയിടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലെല്ലാം ധാരാളം പൂന്തോട്ടങ്ങളുണ്ട്. ഇവരും ഇവരുടെ വീട്ടുമുറ്റങ്ങളിലൊക്കെ നന്നായിട്ട് പൂന്തോട്ടങ്ങൾ ഒരു കാലഘട്ടത്തിൽ നട്ടുവളർത്തിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമുക്ക് ഭക്ഷണ ആവശ്യത്തിനായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, നമ്മുടെ കാർഷിക വിളകളെല്ലാം നമുക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ പൂച്ചെടികളോടൊപ്പം തന്നെ നമ്മുടെ മുറ്റങ്ങൾ വച്ചു പിടിപ്പിക്കുന്ന ഒരു മനോഹരമായ ഒരു മാതൃകയാണ് ഈ കൃഷിയിടത്തിൽ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. പണ്ട് കാലങ്ങളിൽ ആദ്യം അതിൻ്റെ തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ധാരാളം പൂക്കളായിരുന്നു ഇവിടെയൊക്കെ. ഇപ്പോൾ അടിപൊളിയായിട്ട് ചീരയും വ്ലാത്താങ്കര ചീരയും അതോടൊപ്പം തന്നെ വഴുതനയും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള പച്ചമുളകും അതോടൊപ്പം തന്നെ ചെറുകിഴങ്ങും നനകിഴങ്ങും മുക്കിഴങ്ങും ചതുരപ്പയറും അങ്ങനെ പലതരത്തിലുള്ള കാർഷിക വിളകൾ കൊണ്ട് സമൃദ്ധമായിട്ടുള്ള ഒരു കൃഷിയിടമാണിത്. വളരെ ഒരുപാട് സ്ഥലമൊന്നുമില്ല, സ്ഥലപരിമിതിയുണ്ട് ഇവർക്ക്. പക്ഷെ എന്നാലും ഉള്ള സ്ഥലത്ത് മനോഹരമായ രീതിയിൽ നന്നായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ട് ധാരാളം കാർഷിക വിളകൾ, അവർക്ക് ആവശ്യമായ ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാർഷിക വിള കാർഷിക വിളകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ വരുന്നത് സർപ്ലസ് ആയി വരുന്നത് മറ്റുള്ള തൊട്ടടുത്തുള്ള അന്തേവാസികൾക്കൊക്കെ തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകളിലൊക്കെ അവർക്കൊക്കെ ഭക്ഷണത്തിനായി കൊടുക്കുന്നു. അപ്പോൾ നല്ലൊരു ആശയമാണ്. അപ്പോൾ ഓണക്കാലം വരാൻ പോവുകയാണ്. നമുക്കാവശ്യമായ പച്ചക്കറികളെല്ലാം നമ്മുടെ വീടുകളിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് മലയാളികൾ കടക്കേണ്ട സമയം ആസന്നമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓണക്കാലത്തേക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള തുടക്കം ഇപ്പം തന്നെ ആരംഭിക്കണം. ഈ സമയത്ത് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ഓണത്തിന് സമൃദ്ധമായിട്ട് നമ്മുടെ വീട്ടുമുറ്റങ്ങളിൽ, നമ്മുടെ മട്ടുപ്പാവുകളിൽ, നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ പച്ചക്കറികൾ നന്നായിട്ട് വിളയിക്കാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള തുടക്കമാവട്ടെ, അതിനുവേണ്ടിയുള്ള മാതൃകകൾ, അപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങുന്നവർക്ക് കാണുവാനും അവർക്ക് മനസ്സിന് നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കാനും വേണ്ടി ധാരാളം കൃഷി ചെയ്യുന്ന കർഷകരുടെ മാതൃകകൾ നമ്മൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യുന്ന ഒരു ഇടമാണ്, ഒരു ഭക്ഷണ ആരാമം എന്ന് തന്നെ പറയാം. നമുക്ക് അലങ്കാര ചെടികളോടൊപ്പം തന്നെ ആഹാര ചെടികളും വച്ചുപിടിപ്പിക്കുന്ന ഒരു കാർഷിക മെത്തേഡാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും ഇത് മാതൃകയാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള മാതൃകകൾ സംസ്ഥാനത്ത് ഡെവലപ്പായി വരുന്നതോടുകൂടി കേരളത്തിന്റെ കാർഷിക മേഖല ശക്തി പ്രാപിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം. നമുക്ക് നമുക്കാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിച്ച് തരേണ്ട ഉത്തരവാദിത്വം സർക്കാരിന്റെ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരു ഉത്തരവാദിത്വമാണ്. ഉൽപ്പാദന പ്രക്രിയയിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളിയാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും കൃഷി ചെയ്യുക.
എൻ്റെ പേര് പി ആർ ദാസ് എന്നുള്ളതാണ്. പ്ലാമൂട്ടുക്കടയാണ് സ്ഥലം. അതായത് നെയ്യാറ്റിൻകര താലൂക്കിൽ കാരോട് പഞ്ചായത്തിൽപ്പെട്ട പ്രദേശമാണ് ഈ പ്ലാമൂട്ടുക്കട കവർ ചെയ്ത് തരുന്ന സ്ഥലം എന്നുള്ളത്. അപ്പോൾ ഞാനൊരു സോഷ്യൽ വർക്കർ കൂടെയാണ്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ചെടികളുണ്ടായിരുന്നു. ഈ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ള വലിയൊരു ഹരമായിരുന്നു. അപ്പോൾ അക്കൂട്ടത്തിൽ ആണ് പിന്നെ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അതിലേക്ക് ഇറങ്ങാൻ വേണ്ട കാരണം എന്നുള്ളത് ജൈവ കൃഷിയാണ് ഞങ്ങൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. അത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു വേദിയായിട്ട് കൂടെയാണ് ഈ കൃഷിയിലേക്ക് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് അതുകൊണ്ടുള്ളൊരു നേട്ടം എന്ന് പറയുന്നത് നമുക്ക് വിഷമയമില്ലാത്ത പച്ചക്കറികൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ സ്വയം പര്യാപ്തതയിലേക്ക് വരിക എന്നുള്ളതാണ്. മറ്റ് കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി നമ്മൾ തന്നെ സ്വമേധയാ കൃഷിയെടുക്കുക എന്നുള്ളതാണ്, കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഉദ്യാന കൃഷിയിൽ നിന്നും ഗ്രാജു ക്രമേണ പച്ചക്കറി കൃഷിയിലേക്ക് മാറിയതാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഞങ്ങൾക്ക് കുറേയേറെ ഐറ്റംസ് ഉണ്ട്. ചീര, പച്ചമുളക്, അതോടൊപ്പം തന്നെ കത്തിരി, വഴുതല, വെണ്ട, ഇങ്ങനെ ഒരു ഏകദേശം പത്ത് പതിനഞ്ചോളം ഇനങ്ങൾ ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാനും വൈഫും കൂടെയാണ് ഈ കൃഷി ഇപ്പോൾ ചെയ്യുന്നത്. രാവിലെ വൈകുന്നേരം ഞങ്ങൾ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഇതിലേക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ശുദ്ധമായിട്ടുള്ള പച്ചക്കറി കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് സമയം ഒക്കെ ആയി വരുമ്പോൾ തന്നെ നമ്മുടെ അയൽക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ അയൽവാസികളൊക്കെ ഉള്ളതാണ്. അവരും നമുക്ക് ആവശ്യത്തിലുപരിയായിട്ടുള്ള അവർ വാങ്ങുന്നുണ്ട്. അവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അതിലൊരു സന്തോഷമുണ്ട്, അതിലൊരു ചാരിതാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടാറുള്ളത്. അതായത് സ്വന്തമായിട്ട് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നതിന് നല്ലൊരു നേട്ടമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്. പിന്നെ സ്ഥലപരിമിതി ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കിഴങ്ങ് വർഗ്ഗത്തിലുള്ള കുറേ കൃഷികൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ പരിമിതമായിട്ടുള്ള സ്ഥലത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഈ കൃഷി, അതായത് ഈ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, കൂടുതൽ കൃഷി വ്യാപിപ്പിക്കുക എന്നുള്ള ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴെന്തായാലും വളരെ സന്തോഷമാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് ഒരു ഉല്ലാസമാണ് ഞങ്ങൾക്ക് രാവിലെ വൈകുന്നേരമൊക്കെ ഇത് ഒന്നുകിൽ ഏതെങ്കിലും ഒരു ടെൻഷൻ അടിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്ന് വന്നാൽ തന്നെ ആ ടെൻഷനെല്ലാം മാറാറുണ്ട്. വളരെ പുതുതായിട്ടുള്ളൊരു എനർജി ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാറുണ്ട്. അത് ഞങ്ങൾക്ക് മാത്രമല്ല, ഇത് നമ്മുടെ അയൽവാസികളോട് വരുന്നവർക്ക് തന്നെ അതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് മാറാറുണ്ട്. ഈ കൃഷിത്തോട്ടത്തോട് ചേർന്നുള്ള മരച്ചീനി കൃഷിയാണ്. ഈ ബോർഡറിൽ, അതായത് നമ്മുടെ അതിരോടാണ് ഈ മരച്ചീനി വെച്ച് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു വേലിയാകുന്നുണ്ട്, അതിനൊരു സംരക്ഷണമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ള മരച്ചീനി ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വേലിയിൽ നട്ടിരുന്ന കപ്പയാണ്. ഏകദേശം ഒരു പത്ത് കിലോയുടെ പുറത്ത് വരും. മൂന്ന് കിഴങ്ങാണ് ഇതിലുള്ളത്. ഇത്തരത്തിൽ കുറേയധികം മരച്ചീനി നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടി. ഞങ്ങളിപ്പോൾ രണ്ടുപേരാണ് കുടുംബത്തിലുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഏകദേശം ഒരു മാസത്തേക്ക് ഉപയോഗിക്കേണ്ട കപ്പ ഇതിൽ കിട്ടുകയാണ് ചെയ്യുന്നത്.
ഇത് ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ കത്തിരിക്കയാണ്. അപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുക്കുന്നതാണ്, ജൈവ കൃഷിയാണ്. വളരെ സന്തോഷമുണ്ട് ഇതിപ്പോഴും വിളവെടുക്കുമ്പോൾ തന്നെ നമുക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ളതാണ്, മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്. അതിലേറെ നമ്മുടെ അയൽവാസികൾ ഇത് കണ്ടും കൊണ്ടും ഇവിടെ വരാറുണ്ട്. അവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അവർക്കും ഈ ഉപയോഗിക്കുന്നവർ വീണ്ടും വന്ന് വാങ്ങുന്നുണ്ട്. കാരണം സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള രുചി അവർക്കുള്ളതായിട്ട് അവർ പറയാറുണ്ട്. ഇത് ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ മുളകാണ്. നാലഞ്ച് ഐറ്റംസ് കൂടെ ഉണ്ട്. ഈർക്കൽ മുളകുണ്ട്, സാമ്പാർ മുളകുണ്ട്, കാന്താരി മുളക്, ഇത്തരത്തിലുള്ള ഐറ്റംസാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളകാണ് ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത്.